ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു ബൗളെടുത്ത് അതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ എന്ത് വെജിറ്റബിൾസ് ആണോ ഉള്ളത് നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ അടുത്തുള്ള വെജിറ്റബിൾസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ വെജിറ്റബിളിലോട്ട് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പൊടികളും ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു പാൻ വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബ്രെഡ് ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കലക്കി വെച്ച മസാല ഉണ്ടല്ലോ മുട്ടൻ്റെ, അത് ഓംപ്ലേറ്റ് ഇടുന്ന പോലെ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ബ്രെഡിൻ്റെ അളവിന് നമുക്കത് ഓംപ്ലേറ്റ് ഇട്ടെടുക്കണം. എന്നിട്ട് ഓംപ്ലേറ്റ് ഇട്ട മുട്ട നമ്മുടെ ബ്രെഡിൻ്റെ മേലെ വെച്ച് ലെയറാക്കി എടുക്കണം. അപ്പോൾ ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.